സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ നിങ്ങളിത് കണ്ടിട്ട് പറയൂ. ഇത് നോക്കിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. P O V office lift at ഒൻപത് എ എം. office ലിഫ്റ്റാണിത്, ഒൻപത് എ എം ആണ്. അതിനകത്ത് നടക്കുന്ന കുണ്ടനടിയാണിത്. കുണ്ടനടി എന്ന് പറയാൻ പറ്റില്ല, പെണ്ണുങ്ങളെ കുണ്ടനടി. കാലം പോയ പോക്കേ. ഞാനിത് കണ്ടിട്ട് ഒരുപാട് ചിന്തിച്ചു പോയിട്ടോ. കാലം പോയൊരു പോക്ക്. ആൾക്കാർക്ക് ഇതെടുത്തിട്ട് പോസ്റ്റ് ചെയ്യാൻ ഉള്ള ഇത് വരുന്നുണ്ടല്ലോ, ധൈര്യം. അതും സ്വന്തം ഫേസ് കാണിച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. നമ്മളിത് എന്തിനാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതുപോലുള്ളൊരു വീഡിയോ ആരും ചെയ്യരുത്. ലൈക്ക് നമ്മളെ പെൺകുട്ടികളൊന്നും ചെയ്യരുത്. നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ പ്രൈവറ്റായിട്ട് നിങ്ങൾ തന്നെ കാർഡ് സൂക്ഷിച്ച് നിങ്ങൾ കണ്ടോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതെടുത്ത് കണ്ടിട്ട് നിങ്ങൾക്ക് അതിനകത്ത് ഹാപ്പിനെസ് ഫൈൻഡ് ചെയ്യാം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എന്തിനാണ് ഇത്തരം കണ്ടന്റൊക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്? ഇതിനകത്ത് എത്ര പാരൻസ് ഉണ്ട്, എത്ര വയസ്സായിട്ടുള്ള ആൾക്കാരുണ്ടാവും? ഈ കുട്ടിയുടെ പ്രായ ഈ കുട്ടിയുടെ പാരന്റ് ആവാൻ പ്രായമുള്ള എത്ര പാരൻസ് ഈ സോഷ്യൽ മീഡിയയിലുണ്ട്? ഇരുന്നൂറ്റി പതിനഞ്ച് മില്യൺ ആണ് ആസ് ഓഫ് നോ ഇതിനകത്ത് ആ, കണ്ടേക്കുന്ന ആ, എന്താണ് ആൾക്കാർ, മില്യൺസ്. ഇരുന്നൂറ്റി പതിനഞ്ച് മില്യൺസ് വ്യൂ ആണ് ഇതിനകത്ത് ഇതായിട്ടുള്ളത്. ഇത് സ്റ്റിൽ ഇത് എയറിലാണ്, ഇത് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എവരി ഹവേഴ്സിനകത്ത് മില്യൺസ് ആണ് ഇത് റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും ഷെയർ ഇതിൽ നിന്ന് പോകുന്നുണ്ട്. കാരണം എനിക്ക് മനസ്സിലായത് നമ്മുടെ സമൂഹം, സമൂഹം മീൻസ് വേൾഡ്. ഞാൻ ഒരു ആ, പ്രാദേശികമായിട്ടുള്ള ഒരു സ്ഥലത്തെ ബേസ് ചെയ്തിട്ട് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. സോഷ്യൽ മീഡിയ അതാകുമ്പോൾ വേൾഡ് വൈഡ് ആണല്ലോ. എല്ലാ ആൾക്കാർക്കും കാണാനും ഇതിനൊക്കെ ത്രസിപ്പിക്കുന്ന ഇഷ്ടപ്പെടുന്ന സംഭവങ്ങൾ ഇതൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എങ്ങനെ ഇത്ര ഷെയർ വരുന്നത്? സംഭവം നിസാരമാണ്, പതിനാല് സെക്കൻഡിന്റെ ഒരു ഷോർട്ടാണ്. ആ പതിനാല് സെക്കൻഡിന്റെ ഷോർട്ട് ഈ പൊട്ടന്മാർ അത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഇവന്മാർ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇത് അതിന്റെ ആ റിപ്പീറ്റേഷനൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട് പതിനാല് സെക്കൻഡ്. ചില പൊട്ടന്മാർ ഒരു മിനിറ്റും രണ്ട് മിനിറ്റും ഒക്കെ കണ്ട് ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്തായാലും ഒരു കഥയില്ലായിരിക്കും. പിന്നെ ഇതിന്റെ വേറൊരു വേർഷൻ ഉണ്ട്. ഇത് office lift at ഒൻപത് എ എം. ഇത് P O V metro at six P M. കൊള്ളാല്ലേ? Metro office lift ഇനി ഇൻസൈഡ് ഓഫീസ് ആയിരിക്കും. P O V office at nine ten A M, five P M, six P M എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ തുടങ്ങി. ഇനി ഇനിയിപ്പോൾ ബസ്സിൽ വരും അടുത്ത വകഭേദം വേർഷനായിട്ട്. പിന്നെ വരും അടുത്ത ട്രെയിനിൽ, പിന്നെ വരും മെട്രോയിൽ.
പിന്നെ ഇ- ഇനി നോക്കിക്കോ, ഇതന്നെ ആയിരിക്കും സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇൻസ്റ്റാഗ്രാം നിങ്ങൾ തുറക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ എങ്ങനെയായാലും നിങ്ങളെ ഷോർട്ട് ഫീഡിലൂടെ നിങ്ങളെ അറിയാണ്ട് തന്നെ ഇത് റെക്കമെൻഡായിട്ട് വരും. ഇതല്ലെങ്കിൽ ഇതിൻ്റെ അതേ മോഡലായിട്ടുള്ള വേറെ ആൾ ചെയ്യുന്നത് വരും. സി, ഞാൻ അതിനൊന്നല്ല വന്നത്. സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഫസ്റ്റ് കേട്ടോ ഇരുന്നൂറ്റി പതിനഞ്ച് മില്യൺ അടിച്ചതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം രാ- ഇത് ഇത് കണ്ടിട്ട് ഈ പാട്ടിട്ടിട്ട് ചെയ്തതാണ് രണ്ടാമത്തൊക്കെ. സി, നമുക്ക് അറിയാൻ സംഭവം ഇതിലെന്ത് പ്ലഷറാണ് ഇവർ കണ്ടെത്തുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് ആക്ച്വലി ഒരു സെക്സ് അല്ല ഇവർ ചെയ്യുന്നത്, പക്ഷേ എന്തോ ഒരു ഫിസിക്കൽ ഇൻറ്റമസി ആണ് ഇവർക്ക്. സ്ട്രേഞ്ചേഴ്സ്, ഇവർ വീഡിയോ ഇട്ടേക്കുന്നത് ആസ് എ സ്ട്രേഞ്ചേഴ്സ് എന്നുള്ള ആ ഒരു സെറ്റപ്പിലാണ് ഇട്ടേക്കുന്നത്. ആക്ച്വലി എനിക്ക് സംടൈംസ് എനിക്ക് ചിലപ്പോൾ തോന്നും ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ട് ഇവർ തന്നെ ഫ്രണ്ട്സ് അല്ലാന്നുണ്ടെങ്കിൽ ഓഫീസ് മേറ്റ് കൂടി ചെയ്തതാണോ എന്ന് എനിക്ക് തോന്നും. അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രേഞ്ചേഴ്സ് ആകുമ്പോൾ ഒരിക്കലും പോക്കറ്റിൽ നിന്ന് ഒരിക്കലും ആ ക്യാമറ ഓൺ ചെയ്യാൻ ആർക്കും ധൈര്യം വരില്ല. രണ്ട് പെണ്ണുങ്ങളിങ്ങനെ കൂട്ടിമുട്ടുന്നത് അതിലേതെങ്കിലും ഒരുത്തി ചോദിച്ചാൽ പോരെ, നീ എന്തിനാ എൻ്റെ ഫോട്ടോ എടുക്കുന്നത്? പതിനാല് സെക്കൻഡ് പിടിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഏതെങ്കിലും ഒരാൾ ചോദിച്ചാൽ പോരെ, എൻ്റെ ഫോട്ടോ എന്തിനാണ് നീ എടുക്കുന്നത്, അത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ പോരെ ഇവൾക്ക്? അല്ലെങ്കിൽ ഇവൾക്ക് ഇവളെ നോക്കുന്നുണ്ടോ, ഇവള് ലിഫ്റ്റിൻ്റെ സൈഡിലാണ് കണ്ടോ. ഇപ്പം ഇവള് വന്ന് മുട്ട് മുട്ടുന്നുണ്ട്, മുട്ടുന്നു ഇങ്ങോട്ടൊന്ന് കണ്ട് നോക്കുന്നത്. ഇത് ശരിക്കുള്ള നോട്ടമല്ല. സി, നമ്മളിപ്പോൾ അറിയാത്ത ഒരാൾ വന്ന് മുട്ടുന്ന സമയത്ത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ ചിലപ്പോൾ നമ്മൾ അറിയാതെ പോയേക്കാം, മെയിൻ ചെയ്യാതിരിക്കും. സെക്കൻഡ് അറ്റംപ്റ്റിൽ ചിലപ്പോൾ നമ്മൾ ഒന്നാളെ നോക്കും. വീണ്ടും തേർഡ് അറ്റംപ്റ്റ് അവിടെ നടത്തുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും അവിടെ തച്ചിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ അവർ അതായിരിക്കും, അഥവാ അവരുടെ പങ്കാളി തന്നെ ആയിരിക്കും, ലെസ്ബിയൻ ആവും. ഏ പക്ഷേ ഇ- ഇങ്ങനെയൊക്കെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് പ്ലാറ്റ്ഫോം കൊടുത്തിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്? ഇത് വരുന്ന ഒരു തലമുറ, ഒരു ജനറേഷൻ ഇത് കണ്ടിട്ടല്ലേ വളരുന്നത്. See, ഇതൊക്കെയാണ് നമ്മുടെ ധാർമ്മിക ബോധം. ഇതൊക്കെയാണ് ഇവരെ സ്കൂളിൽ നിന്നും അവരുടെ മതമൊക്കെ പഠിപ്പിച്ച് വിടുന്നത്. ഇവരുടെയൊക്കെ പാരൻസ് ഇത് കാണണമെന്നില്ല ഞാൻ ചിന്തിക്കുന്നത്. ഇവരുടെയൊക്കെ വീട്ടിൽ അനിയന്മാരും അനിയത്തിമാരും ഏട്ടന്മാരും ഒന്നുമില്ലേ? എന്ത് പ്ലഷറാണ് ഇവർക്ക് കിട്ടുന്നത്? അതിൽ ആ ലിഫ്റ്റിനകത്ത് കുറേ ആൾക്കാരുണ്ട്. അത്ര വലിയ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ലിഫ്റ്റ് അല്ല ഇത്. സി, ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ in Dubai internet city internet city ഏറ്റവും കൂടുതൽ പ്രൊഫഷണൽസ് വർക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണ്. I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ പ്രൊഫഷണൽസ് ഉള്ള ഒരു ഏരിയയാണ് ഇന്റർ ദുബായ് ഇന്റർനെറ്റ് സിറ്റി. ഞാൻ അവിടെ താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിനകത്ത് നമുക്ക് അരമണിക്കൂർ ക്യൂ നിന്നാലേ നമുക്ക് ലിഫ്റ്റിനകത്ത് കയറാൻ പറ്റും. ആ ലിഫ്റ്റിനകത്ത് കയറിയിട്ട് ലിഫ്റ്റിൻ്റെ മാക്സിമം കപ്പാസിറ്റിയിലാണ് അത് എടുക്കുന്നത്. ആ ലിഫ്റ്റിൽ കയറണമെങ്കിൽ ഇതൊന്നും ഒരു തിരക്കല്ല. നമ്മളെ ഫ്രണ്ടിൽ നമ്മളെ സ്റ്റൊമക്ക് ടച്ച് ചെയ്തിട്ടുണ്ടാകും, നമ്മളെ രണ്ട് ഷോൾഡർ ടച്ച് ചെയ്തിട്ടായിരിക്കും, ബാക്ക് ടച്ച് ചെയ്തിട്ടുണ്ടാകും. അത്രക്കും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ലിഫ്റ്റാണ്. സി അതിനകത്തൊന്നും ഇങ്ങനെ ഈ പരിപാടിക്കൊന്നും കിട്ടൂല, അല്ലെങ്കിൽ ഈ പരിപാടിക്കൊന്നും കിട്ടൂല. മനസ്സിലായോ? ജാക്കി വെക്കാനോ ഇത് ഇതിനെന്താ ഈ പരിപാടിക്ക് എന്താ പേര് എനിക്കറിഞ്ഞൂടാ കേട്ടോ. മറ്റേ ആണുങ്ങൾ ബസ്സിൽ ജാക്കി വെക്കുന്നൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ കളിയാക്കും ജാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ല ജാക്കി എന്ന് അതിന് പറയായിരുന്നു. ചുമ്മാ വെറുതെ ഇങ്ങനെ നമ്മൾ ഒരാൾ വന്നിട്ട് ഇങ്ങനെ മുട്ടൂലോ, ചിലപ്പോൾ ആണുങ്ങൾ വന്നിട്ട് മുട്ടുമ്പോൾ ആണുങ്ങളുടെ ആ ഒരു എന്താ പറയുക പെനീസിൻ്റെ ആ ഒരു ഭാഗം വന്നിട്ട് മറ്റാൾ ടച്ച് ചെയ്യുമ്പോൾ മറ്റാളുടെ ആ ഒരു ബട്ടക്സിൽ വന്നിട്ട് ടച്ച് ചെയ്യുമ്പോൾ ജാക്കി വെക്കുക എന്ന് പറയും. അപ്പം അതൊക്കെ ഒരു നയൻറ്റീസ് സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ നയൻറ്റീസ് കിഡ്സിനെ അറിയാൻ പറ്റും ജാക്കി വെക്കുന്നത് എന്താന്ന്. പിന്നെ ഇപ്പോൾ ഞാൻ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂ ഇയറിൻ്റെ അന്ന് നമുക്ക് ട്രെയിന് കുറച്ച് മോർണിംഗിലാണ്. അപ്പോൾ നമ്മൾ K S R T C ബസ്സാണ്, പബ്ലിക് ട്രാൻസ്പോർട്ടാണ് നമ്മൾ എടുത്തത്. ആ പബ്ലിക് ട്രാൻസ്പോർട്ടിനകത്ത് എറണാകുളം സോ എന്താണ് south K S R T C ഡിപ്പോന്ന് എടുത്ത ബസ് പെരിന്തൽമണ്ണയായിട്ടുള്ള ബസ്സാണ്. അതിനകത്ത് ഒരുത്തുണ്ടായിരുന്നു. കാരണം എൻ്റെ അടുത്ത് പരിചയപ്പെട്ടിട്ടുള്ള നമ്മൾ ആ കരിങ്കലത്താണിയിലുള്ള ഒരു പയ്യന്, ആ പയ്യൻ എൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ആ പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇയാൾ മറ്റേതാണ്, ഇയാൾ ഒന്ന് രണ്ട് വട്ടം എന്നെ ഇതാക്കി, ഇനി ഇതാക്കി കഴിഞ്ഞാൽ ഞാൻ അടിക്കുന്നു ആ പറഞ്ഞ്. അപ്പോൾ ഈ ച ഈ ചെക്കന് വലിയൊരു മനുഷ്യന്, ഒരു ഹിന്ദു തോന്നുന്നു, ഞാനങ്ങനെ ജാതി പറഞ്ഞതല്ല, ആൾ വേറെ ഏതോ ഇതാണ്, മുസ്ലിം അല്ലെന്ന് തോന്നുന്നു. എന്നിട്ട് ആൾ വന്നിട്ട് ഈ പയ്യനെ ഇതാക്കുന്നു, ജാക്കി വെക്കുന്നു. അപ്പോൾ ഇവനത് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ഈ പയ്യന് പോകുന്ന സമയത്ത് അവനക്ക് ആ ബസ്സിൽ നിന്ന് മൂത്രമൊഴിക്കണം. ഷിബു ഊരി വെച്ചേക്കുന്നു, കുപ്പി കയ്യിൽ പിടിച്ചേക്കുന്നു. അവനക്ക് ബസ്സിൽ നിന്ന് എന്താണ് ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബസ്സിനകത്ത് മൂത്രമൊഴിക്കണം. എല്ലാ ആൾക്കാരും കയറി ഉറങ്ങുകയാണ്. അത് ആ സമയമാണ് മൂന്ന് മണി നാല് മണി സമയമാണ് ബസ്. മോർണിംഗ് എ എം ആട്ടോ, രണ്ട് മണി മൂന്ന് മണി നാല് മണി സമയം. ആ ബസ് ഇവിടെ പെരിന്തൽമണ്ണ എത്തുന്നത് ആറ് മണി ഏഴ് മണിയാകുമ്പോഴാണ്. അതിനകത്ത് എന്നിട്ട് മാത്രമല്ല ആ ചെക്കൻ കാണിച്ചതെന്നറിയോ, പാവം കണ്ടക്ടർ, എൻ്റെയൊക്കെ നമ്മുടെയൊക്കെ അച്ഛന്മാരെ പ്രായമുള്ള ഒരു കണ്ടക്ടറാണ് അതിനകത്തുള്ളത്. ആ പാവം ആ പാവത്തിൻ്റെ കുണ്ടിക്ക് അഥവാ ആളെ ബട്ടക്സിനകത്ത് ചന്തിക്ക് ഈ പയ്യൻ പിടിച്ചേക്കുന്നു. എത്ര പ്രായമുണ്ടെന്നാണ്, ഒരു മുപ്പത് വയസ്സിന് മുകളിൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഒരു കണ്ടക്ടറെ ചന്തിക്ക് പിടിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനത്തെ ആൾക്കാരുള്ള സമൂഹമാണ്, സൊസൈറ്റിയാണ്. ഷോ ഞാൻ ആകെ വണ്ടറായി പോയി. എന്നിട്ട് ആ പയ്യൻ പറഞ്ഞു, എടാ ഇവന് ഈ ആ കണ്ടക്ടറെ ചന്തിക്ക് പിടിച്ച് പിന്നെന്ത് ഊളയാണ്. എന്നിട്ട് ആ കണ്ടക്ടർ പാവം കണ്ടക്ടർ, ആ കണ്ടക്ടർ കുറേ കഴിഞ്ഞിട്ട് ചോദിച്ചു, ഇവനെന്താ വെള്ളം അടിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബസ് എറണാകുളത്ത് നിന്ന് കയറുമ്പോൾ മൂത്രം ഒഴിച്ചിട്ട് കയറണ്ടേ അവന്? അതൊക്കെ ആൾ പറയുന്നത്. ആൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ആൾ വെള്ളത്തിന്മേണ്, അതുകൊണ്ട് പിടിച്ചായിരിക്കുന്നു. അവർക്കറിയാലോ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ കണ്ടക്ടർമാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനൊക്കെ എത്ര അതമ്പതിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞു പോയത്, ഞാൻ ഇത് വന്ന അതിനൊന്നല്ല, ഈ വീഡിയോ കണ്ടിട്ട് ഇത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിങ്ങൾ പറയൂ സുഹൃത്തുക്കളെ, ഇതെന്താണ് ഇതെന്താണ് സംഭവം? ഇതിന് പറയുന്ന പേരെന്താണ്? ഇത് പുതുതായിട്ട് വന്നിട്ടുള്ളൊരു ഐറ്റാണല്ലോ. ഇത് ഇവിടെ മുട്ടുന്നതിന് എന്താണ് പറയുന്ന പേര് അറിയില്ല. ഇത് ആക്ച്വലി ഇതിനകത്ത് എന്ത് പ്രഷറാണ് ഇവർക്ക് കിട്ടുന്നത്? സോ ഇതൊന്നും ശരിയല്ല കേട്ടോ, എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഇതിൻ്റെ നിങ്ങൾ കമൻ്റ് അടിക്കുക, എനിക്കതേ പറയാനുള്ളൂ. ഇത് എന്താ സംഭവം എനിക്കറിഞ്ഞിട്ട്. നമ്മളെ തലമുറ ഇങ്ങനെ പാ പോകാൻ പാടില്ല. എല്ലാ മാതാപിതാക്കളും എല്ലാ സുഹൃത്തുക്കളും എല്ലാ ആൾക്കാരും ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ്, ഇവർക്കൊരു അവയർനെസ് നിങ്ങൾ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു ഇത് വെക്കണം, എൻ്റെ ഒരു ക്യാമ്പയിൻ വെക്കണം. കാരണം ഒരു അവയർനെസ് തന്നെ. അല്ലെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് എന്തൊക്കെ ആൾക്കാർ തെറിയായിരുന്നു, എന്തൊക്കെ തെറിയാ വിളിക്കുന്നതെന്നറിയോ, എന്തൊക്കെ കോപ്രായത്തങ്ങൾ കളി കാണിച്ചോട്ടെ, എല്ലാവർക്കും അതിനുള്ള റൈറ്റ്സ് ഫ്രീഡം ഉണ്ട്. പക്ഷെ ഇങ്ങനെയുള്ളതൊക്കെ കാണുന്ന സമയത്തുണ്ട്, അത് സോഷ്യൽ മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വൃത്തികേട് കൊടുത്ത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇറിറ്റേഷന്. പിന്നെ അതിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ എന്തൊക്കെ കമൻറ്റാന്ന് വായിച്ച് ചിറി വരും. പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പ്രൊമോട്ടായി പോകുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് മില്യൺസ്. ഇത് ഇനി നോക്കിക്കോളൂ, ഒരാഴ്ച കഴിഞ്ഞാൽ എടുത്തു നോക്കി, ഇത് മില്യൺസ് പോയിട്ട് ബില്യൺസ് ആവും. ബില്യൺസ്, എത്ര കോടി ജനങ്ങളത് കാണണല്ലേ. ഇരുന്നൂറ്റി പതിനഞ്ച് മില്യൺസ് പറഞ്ഞാൽ ആൾമോസ്റ്റ് ഈ ലോകം മുഴുവൻ ഇത് സഞ്ചരിച്ചു, ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കാലം. ചെറിയൊരു വീഡിയോ പഠിച്ചു വിട്ട പതിനാല് സെക്കൻഡിൻ്റെ, ഓ I am really fuck off. വേറെ ഒന്നും പറയാനില്ല ഇതിനകത്ത്. ഈ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, ഇവർക്കെന്തോ ഒരു ഓളല്ല, തലക്ക് ബുദ്ധിയില്ല, ഇങ്ങനെയൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ആ ഓഫീസിൽ ചെല്ലുമ്പോൾ show I I don't know how they are sit in their place. ആൾക്കാർ കണ്ടില്ലേ, ഈ കുട്ടികൾക്കൊരു ഭാവി വേണ്ട, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താല്ലേ. ഷോ ആ ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വരുന്നു. എല്ലാ എല്ലാവർക്കും അവരുടേതായിട്ട് വീക്ക്നെസ് ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇങ്ങനത്തെ വീഡിയോസ് എടുത്തിട്ട് അവർക്കത് പ്രൈവറ്റ് ആക്കി വെച്ചൂടെ? അവർക്ക് ആവശ്യം വരുന്ന സമയത്ത് അവരെടുത്ത് കണ്ടാൽ പോരെ, എന്നിട്ട് അതിനകത്ത് പ്രഷർ കണ്ടെത്തിയാൽ പോരെ. ഇത് സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് എന്തിനാണ് ഇത് ഡംപ് ചെയ്യുന്നത് ഞാൻ ആലോചിക്കുന്നത്.
ഒരുപാട് കുട്ടികളും ഒരുപാട് മുതിർന്നവരും പല മാതാപിതാക്കളും എല്ലാവരും ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. സോ ഇവിടെ കൂടുന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റിയാക്ട് ചെയ്യാതെ അല്ല കുത്തിരിക്കുക അല്ലാതെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ റിയാക്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമ്മൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ, നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ, നമ്മൾ സൈലന്റ് ആയിട്ട് പോയി സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവർ ഈ പ്രവൃത്തി വീണ്ടും തുടരും. അപ്പോൾ ഇനി ഇത് ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ല ഇത്തരം പ്രവൃത്തികൾ. വേറെ എന്തെല്ലാമൊക്കെ കാര്യങ്ങളുണ്ട്. നമ്മൾ ആരുടെയും ഒരു റൈറ്റ്സിനെയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രൈവറ്റ് പ്രൈവസിയിലോട്ട് നമ്മൾ കൈകടത്തുന്നതല്ല. പക്ഷേ ഇത് കാണുന്ന സമയത്ത് ഒരു നമ്മളാ ഒരു മൊറാലിറ്റിക്ക്, നമ്മളുടെ ആ ഒരു കൾച്ചേഴ്സിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഈ കുട്ടി, ഞാൻ ആ പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് കോഴിക്കോടൊക്കെ മലയാളിയാണെന്ന് എല്ലാ കാര്യം എനിക്ക് മനസ്സിലായി. ഇട്ട ആളുടെ പ്രൊഫൈലിനകത്ത് നമുക്ക് കയറി കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞുതരാം, ഈ ഇത് പ്രൊഫൈലിന്റെ പല ആൾക്കാരും ചിലപ്പോൾ മേ ബി ഈ വീഡിയോ ആയിരിക്കും ഇത് കണ്ടിട്ടുണ്ടാവുക. ആക്ച്വലി ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഈ ഇൻസ്റ്റാ I D വരുന്നത് രഞ്ജിമ ഡബിൾ സീറോ നയൻ. ആ പ്രൊഫൈൽ I ഡിയിൽ നിങ്ങൾ കയറിയാൽ മതി. Ranjima R A N J I M A zero zero nine. ഈ പ്രൊ ഇത് ആർട്ടിസ്റ്റാണ് ഈ കുട്ടി ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. സോ ഞാൻ ഇവരെ ഇതാക്കുന്നതെന്നല്ല, ബട്ട് ഇങ്ങനെയുള്ള പ്രൊഫൈൽ, ഇങ്ങനെയുള്ള വീഡിയോസ് ഇതിനകത്ത് ഇടാണ്ടിരിക്കുക. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ, കാരണം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് ചെറിയ കുട്ടികളത് കാണും. നമുക്ക് നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ഫാമിലി ടൈമിനകത്ത് നമുക്ക് എന്താണ് ഇൻസ്റ്റ എടുക്കുക തുറക്കാൻ പറ്റുന്നില്ല, ഇത് സംഭവം കയറി വരുന്നത്. അപ്പോൾ ആ കുട്ടികൾ കാണുകയല്ലേ. അതുപോലെ നമ്മുടെ ചുറ്റും നമ്മുടെ എന്താണ് ബന്ധുക്കൾ, ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. ഉമ്മ, ഉപ്പ, അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, കസിൻസ്, എല്ലാ ആൾക്കാരും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് കാണില്ലേ? സോ എന്താണ് ഇവരൊക്കെ നമ്മളെ അണ്ടർ റേറ്റ് ചെയ്യണം നിങ്ങളൊക്കെ. ശ്ശോ, വല്ലാത്തൊരവസ്ഥ. കാലം പോയ പോക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ആദ്യമായിട്ട് വൈറലായിട്ടുള്ള വീഡിയോ ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും ശരിയല്ല കേട്ടോ.